Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബി ബി ഹൗസിൽ വന്നിട്ടുള്ള ആ ഒരു രണ്ട് പേരുടെയും അമ്മമാർക്കായിട്ട് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. മറ്റൊന്നുമല്ല, മനപ്പൊരുത്തം ടാസ്ക്കാണ്. അതായത് ഋഷിയും അമ്മയും അൻസിബയും ഉമ്മയും കൂടെയാണ് ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കേണ്ടത്. ആ ഒരു കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ അപ്സരയും നന്ദനയുമാണ്. ഇവരോട് രണ്ടുപേരോടായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുട്ടിക്കാലത്തെ ഇഷ്ടമുള്ള കളികൾ, അതേപോലെ തന്നെ നിലവിൽ അവർക്ക് പ്രണയങ്ങളുണ്ടായിരുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം, ഉമ്മയുടെ ഏറ്റവും അടുത്ത ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര്, ഇതൊക്കെയായിരുന്നു. പക്ഷേ കുറേ ആൾക്ക് നല്ല രീതിയിൽ ഉത്തരം നൽകാൻ ശ്രമിച്ചെങ്കിലും ചില ചോദ്യങ്ങൾക്കൊക്കെ തെറ്റുകൾ പറ്റിപ്പോകുന്നുണ്ട്. ഉമ്മയുടെ അതായത് ബെസ്റ്റ് ഫ്രണ്ടൊക്കെ എടുത്ത് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ അമ്മമാരുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യം തെറ്റിപ്പോകുന്നതിൽ വലിയ തെറ്റൊന്നും കാണുന്നില്ല. പക്ഷേ അവർ രണ്ടുപേരും തന്നെ വളരെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഗെയിം കളിച്ച് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ കളിച്ച് വിജയിച്ചു എന്ന് ഒരാളല്ല, രണ്ടുപേരും ഒരേപോലെയാണ് വിജയിച്ചത്. കാരണം ആ ഒരു ടാസ്കിൽ അവർക്ക് രണ്ടുപേർക്കും ആറ് മാർക്കാണ് കിട്ടിയത്. കുറേ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, പക്ഷേ ചിലതൊക്കെ തെറ്റുകയും ചെയ്തിട്ടുണ്ട്. ചിലതൊക്കെ അതായത് ഉത്തരങ്ങൾ എഴുതിയത് പിന്നെ അവർ തന്നെ അത് മായ്ച്ചു കളയുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ ഒരു. പക്ഷെ വളരെ ഫണ്ണായിട്ട് അത് വളരെ നല്ല രീതിയിൽ തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോയി. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.